നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ എക്സാമുകളുമായിട്ട് 20/9/2025 തീയതി, സെപ്റ്റംബർ മാസം 20-ാം തീയതി കേരള PSC ഒരു കോമൺ ടെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏതൊക്കെ എക്സാമുകളാണ് നടക്കാൻ വേണ്ടി പോകുന്നത്, എത്ര പേരാണ് ഓരോ എക്സാമും എഴുതാൻ വേണ്ടി പോകുന്നത്, കൺഫർമേഷൻ കൊടുത്തതിന് ശേഷമുള്ള ലിസ്റ്റാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. കൺഫർമേഷൻ കൊടുക്കുന്നതിന് മുമ്പ്, അതായത് അപ്ലൈ ചെയ്തവരുടെ എണ്ണവും നോക്കുന്നുണ്ട്, കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണവും നോക്കുന്നുണ്ട്. മെയിനായിട്ട് 85/2024-ഉം 86/2024-ഉം പോസ്റ്റാണ് നമ്മൾ കൂടുതലായിട്ട് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് വല്ല ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാവുന്നതാണ്. ഇപ്പോൾ 85/2024 ഡഫേദാർ പോസ്റ്റ് ആണെങ്കിൽ enquiry commissioner and special judge പോസ്റ്റിലേക്കാണ് ആ ഒരു ഒഴിവ് വന്നിരിക്കുന്നത്. എറണാകുളത്ത് ഒരു ഒഴിവ്, തൃശ്ശൂർ ഒരൊഴിവ്, കോഴിക്കോട് ജില്ലയിൽ ഒരൊഴിവ്. ഇങ്ങനെയാണ് ഒഴിവുകളുടെ എണ്ണം. 23,700 രൂപയായിരുന്നു അതിലേക്ക് വന്നിരിക്കുന്ന ബേസിക് പേ. 18 36 ആയിരുന്നു ഏജ് ലിമിറ്റ്. എട്ടാം ക്ലാസ് ആയിരുന്നു ഇതിന്റെ ബേസിക് ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരുന്നത്. കൂടാതെ ഈ ഒരു പോസ്റ്റിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ലായിരുന്നു. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത പോസ്റ്റ് വന്നിരിക്കുന്നത് 86/2024 ആണ്. പ്രസ്മാൻ പോസ്റ്റാണ്. സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. 23,700 രൂപ തന്നെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റും. ഒരു ഒഴിവാണ്, തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്നത് എട്ടാം ക്ലാസ് തന്നെയാണ്. പക്ഷേ ഇതിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് ഈ ഒരു പോസ്റ്റ്. അപ്പം നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു പോസ്റ്റിലേക്ക് എത്ര പേരാണ് അപേക്ഷ അയച്ചിട്ടുള്ളത് തുടങ്ങിയ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലൂവിൽ കൊടുത്തിരിക്കുന്നതെല്ലാം 20-ാം തീയതി നടക്കാൻ പോകുന്ന എക്സാമുകളാണ്, വിവിധ എക്സാമുകളാണ്. അത്യാവശ്യം നല്ല എക്സാം അന്ന് നടക്കുന്നുണ്ട്. പ്രിലിമിനറി ആയിട്ടാണ് നടക്കുന്നത്. ഡഫേദാർ പോസ്റ്റ് ആണ് എങ്കിൽ എറണാകുളത്ത് 45,139 അപേക്ഷയായിരുന്നു ടോട്ടൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത് എറണാകുളം ജില്ലയിൽ. തൃശ്ശൂരാണെങ്കിൽ 21,707 പേര് അപേക്ഷിച്ചിരുന്നു. കോഴിക്കോട് 25,688 പേര് അപേക്ഷിച്ചിരുന്നു. ഈ ഒരു പോസ്റ്റിലേക്ക് ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല, അതുകൊണ്ടാണ് അപേക്ഷകളുടെ എണ്ണം കുറഞ്ഞത്. പിന്നീട് വന്നിരിക്കുന്ന പ്രസ്മാൻ പോസ്റ്റ് ആണ് എങ്കിൽ തിരുവനന്തപുരത്താണ് ഒഴിവ് വന്നിരിക്കുന്നത്. ആ ഒരു പോസ്റ്റിലേക്ക് 1,71,986 അപേക്ഷകർ വന്നിട്ടുണ്ട്. ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്റാണ്. എട്ടാം ക്ലാസ് ആയിരുന്നു ബേസിക് ക്വാളിഫിക്കേഷൻ.
പിന്നീട് വിവിധ പോസ്റ്റിലേക്കായിട്ട് മെഡിക്കലിലേക്കും സ്റ്റേറ്റ് വൈഡായിട്ടും ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടും ഒക്കെ ധാരാളം പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അപേക്ഷിച്ചവരുടെ എണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ NC നോട്ടിഫിക്കേഷനൊക്കെ ആയതുകൊണ്ടാണ് 5, 3, 7 അങ്ങനെ ഒക്കെ അപേക്ഷയുടെ എണ്ണം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ കൺഫർമേഷൻ കൊടുത്തതിന് ശേഷമുള്ള കൗണ്ട് കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഡഫേദർ പോസ്റ്റാണ് എങ്കിൽ എറണാകുളത്ത് 30,048 പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. തൃശ്ശൂർ 14,755 പേര്, കോഴിക്കോട് 17,105 പേര്. പ്രസ്മാനിലാണെങ്കിൽ 1,71,000-ത്തോളം അപേക്ഷകരായിരുന്നു ഉണ്ടായിരുന്നതിൽ കൺഫർമേഷൻ കൊടുത്തത് വെറും 1,16,000 പേര് മാത്രമാണ് ആ ഒരു പോസ്റ്റിലേക്ക് കൺഫർമേഷൻ കൊടുത്തത്. അപ്പോൾ കൺഫർമേഷനിലൂടെ തന്നെ വലിയൊരു കൗണ്ട് ഒഴിവായി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുപോലെ എക്സാം എഴുതുന്നവരും പൂർണ്ണമായിട്ട് എല്ലാവരും എഴുതണമെന്നില്ല. നിങ്ങളുടെ എക്സാം ഹാളിലൊക്കെ എത്ര പേരാണ് എക്സാം എഴുതാൻ വേണ്ടി വരിക എന്നൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. വലിയൊരു കൗണ്ട് അവിടെയും കുറയും. അതിനുശേഷം ചെറിയൊരു കൗണ്ടിലേക്കായിരിക്കും മത്സരം നടക്കുന്നത്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും പഠിച്ച് തന്നെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.